നമസ്കാരം. മാസാമാസം കുറച്ച് തുക നിക്ഷേപിച്ച നല്ലൊരു സംഖ്യ കിട്ടിയാൽ കൊള്ളാമെന്ന് ചിന്തിക്കുന്നവരായിരിക്കും നമ്മൾ അധികവും. ഏറ്റവും അപകടരഹിതമായ സാമ്പത്തിക നിക്ഷേപം എന്നത് സ്ഥിര നിക്ഷേപം തന്നെയാണ്. എന്നാൽ സുരക്ഷ കൂടുതലാണെങ്കിലും സ്ഥിര നിക്ഷേപങ്ങൾ മികച്ച സാമ്പത്തിക നേട്ടം നൽകുന്നില്ല എന്നൊരാക്ഷേപം പൊതുവെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിക്ഷേപകർ ഇപ്പോൾ കൂടുതലായി മ്യൂച്വൽ ഫണ്ടുകളെ ആശ്രയിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകളിലെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ എസ് ഐ പി ദീർഘകാല സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിലൊന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി ഉപയോഗിച്ച ചെറിയ പ്രതിമാസ നിക്ഷേപങ്ങൾക്ക് പോലും കാലക്രമേണ മികച്ച നേട്ടം നൽകാൻ സാധിക്കും. ഒരു നിശ്ചിത തുക വീതം സമയബന്ധിതമായി നിശ്ചിത ഇടവേളകളിൽ മ്യൂച്വൽ ഫണ്ട് സ്കീമിലേക്ക് തുടർച്ചയായി നിക്ഷേപിക്കുന്ന രീതിയാണ് എസ് ഐ പി. ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ ചിട്ടയോടെ എത്തിപ്പിടിക്കാനും എസ് ഐ പി നിക്ഷേപങ്ങളിലൂടെ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ നിക്ഷേപങ്ങൾ നടത്താനുള്ള ഇടവേളകളും ഫ്ലെക്സിബിളായി നമുക്ക് തന്നെ തീരുമാനിക്കാം. അഞ്ഞൂറോ ആയിരമോ എത്രയാണോ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുന്നത് അതനുസരിച്ചുള്ള ഒരു തുക തിരഞ്ഞെടുക്കാവുന്നതാണ്. നിക്ഷേപകർക്ക് മൂവായിരം രൂപ, നാലായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ പ്രതിമാസം നിക്ഷേപിച്ചാൽ ഒരു കോടി രൂപ സമ്പാദിക്കാൻ എത്ര കാലം എടുക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വാർഷിക വരുമാനം പന്ത്രണ്ട് ശതമാനമായാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. എസ് ഐ പികൾ സാമ്പത്തിക അച്ചടക്കത്തെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല അപകട സാധ്യതകൾ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനി എത്ര തുക നിക്ഷേപിച്ചാൽ എത്ര കാലം കൊണ്ട് എത്ര രൂപ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമെന്ന് നോക്കാം. ആദ്യം പ്രതിമാസം മൂവായിരം രൂപയുടെ പ്ലാൻ നോക്കാം. എസ് ഐ പി വഴി എല്ലാ മാസവും മൂവായിരം രൂപ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നത് ഏകദേശം മുപ്പത് വർഷത്തിനുള്ളിൽ ഒരു കോടി രൂപയിലെത്താൻ നിങ്ങളെ സഹായിക്കും. പ്രതിമാസം നാലായിരം രൂപയാണെങ്കിൽ ഒരു എസ് ഐ പിക്ക് ഏകദേശം ഇരുപത്തിയേഴ് വർഷത്തിനുള്ളിൽ ഒരു കോടി രൂപയുടെ വിരമിക്കൽ കോർപ്പസ് സൃഷ്ടിക്കാൻ കഴിയും. ഇത് കൂടുതൽ കാര്യക്ഷമമായ സമ്പത്ത് സൃഷ്ടിക്കൽ ഓപ്ഷനാക്കി മാറ്റുന്നുണ്ട്. പ്രതിമാസം അയ്യായിരം രൂപയെ ഉയർത്തുന്നതിലൂടെ ഉയർന്ന സംഭാവനകളും അതുപോലെ തന്നെ സംയുക്ത ഫലങ്ങളും ഉപയോഗിച്ച് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു കോടി രൂപ എന്ന നാഴികക്കല്ല് പിന്നിടാൻ സാധിക്കും. ഈ കണക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. പ്രതിമാസം മൂവായിരം രൂപയ്ക്ക് പകരം അയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു കോടി രൂപ സമ്പാദിക്കാം. എസ് ഐ പി തുക വർദ്ധിപ്പിക്കുന്നതിന് അനുസരിച്ച കാലാവധിയും വലിയ രീതിയിൽ കുറയുന്നതാണ്. ഇനി എസ് ഐ പിയോ ലംസമോ ഏതാണ് നല്ലത്? മ്യൂച്വൽ ഫണ്ടുകളിൽ രണ്ട് തരം നിക്ഷേപമാണുള്ളത്, ലംസം അല്ലെങ്കിൽ S I P. Lump sum എന്നത് ഒറ്റത്തവണ നിക്ഷേപമാണ്. അതേസമയം എസ് ഐ പി കൃത്യമായ ഇടവേളകളിൽ നിശ്ചിത തുക വഴി നിക്ഷേപം വളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എസ് ഐ പി അപകട സാധ്യതകൾ കുറയ്ക്കുകയും മ്യൂച്വൽ ഫണ്ടുകളിലെ ചെലവ് ശരാശരിയിൽ നിന്ന് പ്രയോജനം നേടുകയും ചെയ്യുന്നുണ്ട്. നിക്ഷേപം ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളിൽ കൃത്യമായ ധാരണ ഉണ്ടാകേണ്ടതുണ്ട്. നിക്ഷേപ കാലാവധി, ആ കാലാവധിയിൽ വരാൻ സാധ്യതയുള്ള പണപ്പെരുപ്പം എന്നിവയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും നമുക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കും മുൻപ് തന്നെ സാമ്പത്തിക വിദഗ്ധരുടെ നിർദ്ദേശം തേടുന്നത് ഉചിതമായിരിക്കും.